ഡോക്ടറെ കാണിച്ചപ്പോഴേക്ക് ഇത് കാണിക്കേണ്ട സ്ഥലം ഇവിടെയല്ല എന്ന് പറഞ്ഞ് കടലാസും പുസ്തകവും മെഡിക്കൽ കോളേജിൽ നിന്ന് എഴുതിയിട്ടുള്ള പുസ്തകവും കടലാസും കൂടി ഒരു എറിയുക ചെയ്ത് മേശപ്പുറത്തേക്ക് നീട്ടിയെറിഞ്ഞു.
താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർക്കെതിരെ പരാതിയുമായി സി.പി.എം നേതാവ്. സി.പി.എം ലോക്കൽ കമ്മിറ്റി അംഗവും താമരശ്ശേരി പഞ്ചായത്ത് 6-ാം വാർഡ് മെമ്പറുമായ എ.പി. സജിത്താണ് പരാതിയുമായി രംഗത്തെത്തിയത്. ചികിത്സയ്ക്കെത്തിയപ്പോൾ ഡോക്ടർ അപമര്യാദയായി പെരുമാറിയെന്നും ഒ.പി. ടിക്കറ്റ് വലിച്ചു കീറിയെന്നുമാണ് പരാതി. ഡോക്ടർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് ആരോഗ്യമന്ത്രിക്കും ആശുപത്രി സൂപ്രണ്ടിനും പരാതി നൽകി.
ഞാൻ താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡ് വേപ്പൂരിലെ മെമ്പറാണ്. കോരങ്ങാട്ട് ആണ് എൻ്റെ വീട്. ഇന്നലെ ഉച്ചയോടുകൂടി പ്രഷർ കുറഞ്ഞു പോയതിൻ്റെ ഫലമായി ഞാൻ ചുങ്കത്തെ ഒരു കടയിൽ ബോധരഹിതനായി വീണു. സഹപ്രവർത്തകരെല്ലാം ചേർന്ന് ഒരു ഓട്ടോറിക്ഷ വിളിച്ച് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. അബോധാവസ്ഥയിലായിരുന്നു. ഡോക്ടർ നോക്കി പ്രഷർ കുറഞ്ഞു പോയതാണ് കാരണമെന്ന് പറഞ്ഞു. പ്രഷർ നോർമലാകാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജിലേക്ക് പറഞ്ഞയച്ചു. മെഡിക്കൽ കോളേജിലെ ഡോക്ടർ നോക്കി ഇന്നലെ വൈകുന്നേരത്തോടു കൂടി കഴിക്കുന്ന മരുന്നിൽ കാർഡിയോളജി മരുന്നാണ് കഴിക്കുന്നത്. 2 പ്രാവശ്യം ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 6-7 ഗുളിക കുടിക്കുന്നുണ്ട്. അതിൽ 5-ാം നമ്പർ ഗുളിക തുടർന്ന് കുടിക്കണോ വേണ്ടയോ എന്നതിനെ സംബന്ധിച്ച് 48 മണിക്കൂറിൻ്റെ ഉള്ളിലായി വീണ്ടും താലൂക്ക് ആസ്പത്രിയിൽ പോയി ഒരു ചെക്കപ്പ് നടത്തി, ഷുഗർ പരിശോധന നടത്തി, നോർമലാണോ അല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് അറിയുകയും അത് പ്രകാരം ഡോക്ടറെ സമീപിച്ച് പിന്നെ ഡോക്ടർ പറയുകയും ചെയ്യും എന്ന് പറഞ്ഞു. എന്നിട്ട് ഡോക്ടറെ കാണിച്ചതിന് ശേഷം ഷുഗർ ചെക്ക് ചെയ്ത് ഡോക്ടറെ കാണിച്ചതിന് ശേഷം ആ ഗുളിക തുടർന്നാൽ മതി എന്ന് പറഞ്ഞു. അത് പ്രകാരം ഞാനിവിടെ വന്ന് ക്യൂവിൽ നിന്ന് OP ചീട്ടെടുത്ത് പിന്നെ ഷുഗർ ചെക്ക് ചെയ്ത് ഒക്കെ നോർമലാന്ന് പറഞ്ഞു. കിരൺ ഡോക്ടറെ ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് കണ്ട്, കിരൺ ഡോക്ടർ എന്ന് പറയുന്ന ഒരാളായിരുന്നു ഡ്യൂട്ടിയിലുണ്ടായിരുന്നത്. ഡോക്ടറെ കാണിച്ചപ്പോഴേക്ക് ഇത് കാണിക്കേണ്ട സ്ഥലം ഇവിടെയല്ല എന്ന് പറഞ്ഞ് കടലാസും പുസ്തകവും മെഡിക്കൽ കോളേജിൽ നിന്ന് എഴുതിയിട്ടുള്ള പുസ്തകവും കടലാസും കൂടി ഒരു എറിയുക ചെയ്ത് മേശപ്പുറത്തേക്ക് നീട്ടിയെറിഞ്ഞു. ഇപ്പോൾ കാണിക്കേണ്ട സമയമല്ല എന്ന് പറഞ്ഞു. ഇത്തരത്തിൽ ധിക്കാരപരമായ സമീപനം. ഈ ഡോക്ടറെ സംബന്ധിച്ച് നിരവധി ആക്ഷേപം ഇതിനു മുമ്പും പല തവണകളായി പല കോണുകളിൽ നിന്ന് ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴും പരാതി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഡോക്ടർമാരാണ് ഈ സ്ഥാപനത്തിന് കളങ്കമായി മാറുന്നത്. അതുകൊണ്ട് ഡോക്ടറുടെ പേരിൽ മതിയായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വകുപ്പ് മന്ത്രിക്കും ഇവിടുത്തെ സൂപ്രണ്ടിനും ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. മതിയായ നടപടി ഇദ്ദേഹത്തിൻ്റെ പേരിൽ സ്വീകരിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.